Mundakkai ഉരുൾപൊട്ടലിൽ ഏറ്റവും കൂടുതൽ മൃതദേഹങ്ങൾ കണ്ടെടുത്തത് നിലമ്പൂരിലാണ്. ജില്ലാ ആശുപത്രിക്ക് പുറത്ത് നിരവധി സന്നദ്ധ പ്രവർത്തകരുണ്ടെങ്കിലും മോർച്ചറിയിൽ ചുരുക്കം ചിലർക്കേ പ്രവേശനമുള്ളൂ.
26 വർഷമായി ദുരന്തമുഖങ്ങളിൽ സഹായവുമായി എത്തുന്ന മലപ്പുറം കൊണ്ടോട്ടി സ്വദേശി ബഷീർ കളത്തിപ്പറമ്പ് അതിലൊരാളാണ്. മോർച്ചറിയിലെത്തുന്ന ചില ശരീരഭാഗങ്ങൾ കണ്ടാൽ പിടിച്ചു നിൽക്കാൻ ബുദ്ധിമുട്ടുമെന്ന് ബഷീർ പറയുന്നു.
നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെത്തുന്ന ഓരോ മൃതദേഹവും പലപ്പോഴും അത് സ്ത്രീയാണോ പുരുഷനാണോ എന്ന് പോലും തിരിച്ചറിയാൻ കഴിയാത്തൊരവസ്ഥ നിലനിൽക്കുന്നുണ്ട്. ഇവിടെ മോർച്ചറിക്കകത്ത് ഡോക്ടേഴ്സിനെ ഇത് തിരിച്ചറിയാൻ സഹായിക്കുന്ന ഒരാളുണ്ട് നമ്മുടെ കൂടെ. മലപ്പുറം കൊണ്ടോട്ടി സ്വദേശി ബഷീറാണ് അദ്ദേഹം. ബഷീർ കളത്തിപ്പറമ്പ. അദ്ദേഹം 24നോടൊപ്പം ചേരുകയാണ്. നിങ്ങൾ എന്ത് പ്രവൃത്തിയാണ് ഇപ്പോൾ ജില്ലാ ആശുപത്രിയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഇപ്പോൾ ഞാൻ അവിടെ ചെയ്യുന്ന പ്രവൃത്തി, ഇവിടെ നിന്ന് വരുന്ന ചാലിയാറിൽ നിന്നും ഒഴുകി വരുന്ന മൃതദേഹങ്ങൾ ആദ്യം അതിന് നമ്പർ ഇടിക്കും. പോലീസ് ഉദ്യോഗസ്ഥർ നമ്പർ ഇടുന്നു. ആ നമ്പർ ഇട്ടതിന് ശേഷം ഡോക്ടേഴ്സ് വന്ന് സാക്ഷ്യപ്പെടുത്തും, അത് ഫീമെയിലോ മെയിലോ. അതിൻ്റെ ശേഷം അവരെന്ത് ചെയ്യും, അതിൻ്റെ ഒരു കോർഡിനേറ്റ് ചെയ്തിട്ടാണ് ഇൻക്വസ്റ്റ് നടപടികൾക്കായി മാറ്റുന്നത്. പിന്നെ അതിന് ശേഷമാണ് പോസ്റ്റ്മോർട്ടം നടപടി തുടങ്ങുന്നത്.
താങ്കൾ ഇതിൽ ഇവിടെ എന്താണ് ചെയ്യുന്നത്?
ഞാനാ വരുന്ന ബോഡി ഏറ്റുവാങ്ങി അതിൻ്റെ പൊതിയെല്ലാം അഴിച്ചെടുത്തിട്ട് അതിൻ്റെ കാര്യങ്ങളിലോട്ട് കടക്കും. അത് അപ്പോൾ ഡോക്ടേഴ്സ് വന്നിട്ട് അതിനെ സാക്ഷ്യപ്പെടുത്തും, അത് എവിടെ നിന്ന് വന്നു, എങ്ങനെ വന്നു. പല മൃതദേഹങ്ങളും മില്ലിലറുത്തെടുത്ത മരത്തിൻ തടി പോലും അത്ര കാണില്ല. കാരണം അതുമാതിരി കാരൊക്കെ ആ ലെവലിൽ കട്ട് ചെയ്ത അവസ്ഥയിലാണ് വരുന്നത്. പല പല അവയവങ്ങൾ, ലിവറൊക്കെ സപ്പോർട്ട്, കിഡ്നിയൊക്കെ സെപ്പറേറ്റ് വന്ന അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഇന്നലെ രാവിലെ ഒരു ചെറിയ കുട്ടിയുടെ മൃതദേഹം വന്നു. അതൊക്കെ എന്നെ കണ്ടിട്ട് കരഞ്ഞു പോയി. കാരണം ഈ വിമാനദുരന്തത്തിൽ ഞാൻ കരഞ്ഞിട്ടുള്ളൂ. വിമാനദുരന്തത്തിൽ ഒരു പെൺകുട്ടി, ഒരു കുട്ടിയുടെ മൃതദേഹം കണ്ട് പുലർച്ചെ. ആ അവസരത്തിൽ അതിലേറെ ഇപ്പോൾ ഞാൻ അതിലേറെ ഒരു ദയനീയ അവസ്ഥയിലാണ് ഉള്ളത്. കാരണം എൻ്റെ ജീവിതത്തിൽ ഇങ്ങനത്തെ ഒരു ദുരന്തം ഇനി ഉണ്ടാവരുതേ എന്ന് പ്രാർത്ഥിക്കുന്നു. കാരണം അത്രയും ദയനീയമാണ്.
എങ്ങനെയാപ്പോൾ ഇത് ഇന്ന പാർട്ടെന്ന് എങ്ങനെയാണ് മനസ്സിലാക്കുന്നത്? എങ്ങനെയാപ്പോൾ?
ഞാൻ ഈ 26 വർഷം കൊണ്ട് പഠിച്ചെടുത്ത അനുഭവങ്ങൾ, അതായത് വാഹനാപകടങ്ങളിൽപ്പെട്ട മൃതദേഹങ്ങൾ, സാധാരണ മൃതദേഹങ്ങൾ, പോസ്റ്റ്മോർട്ടങ്ങൾ. കാരണം 26 വർഷം ഞാൻ പോസ്റ്റ്മോർട്ടത്തിൻ്റെ കൂടെയാണ്.
അതായത് ഇപ്പോൾ ഇവിടുന്ന് കൊണ്ടുവരുന്ന പല മൃതദേഹങ്ങളും വല്ലാത്തൊരു കാണാൻ കഴിയാത്തൊരവസ്ഥയാണല്ലേ?
വളരെ ദയനീയ അവസ്ഥ. കാരണം ഒരു മനുഷ്യൻ അങ്ങനത്തെ ഒരു അവസ്ഥ വരരുതേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അവരെ നമുക്കെന്ത് ചെയ്യണം, നല്ല നിലക്ക് സന്തോഷത്തോടു കൂടി അവരെ കുടുംബത്തെ കാണിച്ച് നമുക്ക് യാത്രയാക്കണം. അതാണ് ഇനി നമ്മൾ Kerala ക്കാരവർക്ക് ചെയ്യേണ്ട ബാധ്യത. കാരണം അത് നമ്മുടെ ബാധ്യതയാണ്, നമ്മുടെ സമൂഹത്തിൻ്റെ കടമയാണ്. അത് നമ്മൾ ചെയ്യാത്തോളം കാലം നമ്മൾ പരിപൂർണ്ണ കുറ്റക്കാരാണ്.
അപ്പോൾ പലപ്പോഴും ഈ എത്തുന്ന ബോഡി പാർട്ട് ഏത് ഭാഗമാണെന്ന് പോലും തിരിച്ചറിയാൻ ബുദ്ധിമുട്ടുന്നുണ്ടല്ലേ?
അത് എക്സ്പേർട്ടായ ഒരു ഫോറൻസിക് വിദഗ്ധന് ഒരിക്കൽ തീർച്ചയായിട്ടും അറിയാം. പക്ഷേ അതിന് മുൻപ് തന്നെ ഞാനത് സാക്ഷ്യപ്പെടുത്തും. കാരണം എനിക്ക് ഒരു ബോഡി കണ്ടാൽ അത് ഫീമെയിലോ മെയിലോ, ഇത് ഏത് ഭാഗമാണ്, ഇത് എവിടെയൊക്കെ ശരീരത്തിൻ്റെ ഭാഗങ്ങൾ എന്നൊക്കെ അറിയാം.
താങ്കൾ ഇതുവരെ ഏതൊക്കെ ഈ ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ട്?
ദുരന്തമുഖങ്ങൾ എണ്ണിയാൽ തീരില്ല. പക്ഷേ മെയിനായിട്ട് ഞാൻ പങ്കെടുത്ത ഏറ്റവും എന്നെ വേദനിപ്പിച്ച ദുരന്തം കാലിക്കറ്റ് എയർപോർട്ട് വിമാന ദുരന്തമായിരുന്നു. ഓക്കെ.
ഇങ്ങനെ ദുരന്തമുഖത്ത് സൗജന്യ സേവനവുമായി എത്തുന്നയാളാണ് ഈ ബഷീർക്ക. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ ഇദ്ദേഹത്തിൻ്റെ സേവനം വലിയ തരത്തിലാണ് ഡോക്ടേഴ്സിനും എല്ലാവർക്കും ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ക്യാമറമാൻ ബിനേഷ് ബാബുരാജിനൊപ്പം സമീർ ബിൻ കരീം, 24 മലപ്പുറം.